ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിലെ ഒരു ഇരുണ്ട രാത്രി, കോട്ടയം നഗരത്തിലെ ഒരു കോൺവെന്റ് വളപ്പ്. ലക്ഷ്യം ഒന്നോ രണ്ടോ ചെമ്പുകമ്പികളും അടയ്ക്കയോ മറ്റോ മോഷ്ടിക്കാനുള്ള മോഷ്ടാവിന്റെ ഒരു ശ്രമം. ലക്ഷ്യത്തിൽ നിന്നും വഴിമാറി അവിടെ അയാൾ കണ്ടത് കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിന്റെ ചില നിർണായക തെളിവുകളായിരുന്നു. അവിടെ നിന്നാണ് കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ദൈവത്തിന്റെ സ്വന്തം സാക്ഷി എന്ന് വിശേഷിക്കപ്പെട്ട അടയ്ക്ക രാജു എന്ന മനുഷ്യന്റെ ഇതിഹാസം തുടങ്ങുന്നത്. അഭയ കേസ് രാഷ്ട്രീയപരമായും സമുദായപരമായും നീതിയെ അട്ടിമറിക്കുവാൻ വലയെറിഞ്ഞപ്പോൾ സത്യം തുറന്നു പറഞ്ഞ ഈ പാവ മനുഷ്യനെ അവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ രാജുവിനെ കസ്റ്റഡിയിലെടുത്തു. അമ്പത്തെട്ട് ദിവസത്തോളം നീണ്ട കൊടിയ പീഡനങ്ങൾ. നീയാണ് അഭയെ കൊന്നതെന്ന് ഏറ്റാൽ നിനക്ക് വീട് തരാം, ഭാര്യയ്ക്ക് ജോലി തരാം, മക്കൾക്ക് പഠിക്കുവാൻ ലക്ഷങ്ങൾ തരാം, രാജാവിനെ പോലെ നിനക്ക് ജീവിക്കാം, കോടികളുടെ വാഗ്ദാനം. ഒരൊറ്റ ദിവസം കൊണ്ട് സ്വന്തം ജീവിതത്തിലെ ദാരിദ്ര്യം തുടച്ചു മാറ്റുവാനുള്ള അവസരം. ആരും അറിയാതെ ആ സത്യം കുഴിച്ചു മൂടാമായിരുന്നു.